ഈശോയെ ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുന്ന ഏഴാമത്തെ കാര്യമാണ് ഈശോയുടെ ദൈവിക ജീവനിൽ അല്ലെങ്കിൽ മഹത്വത്തിൽ, മഹിമയിൽ പങ്കുകാരാകുക. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം അധ്യായം 3-ന്റെ 10-11-ൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എനിക്ക് ദൈവത്തിന്റെ ഈശോയുടെ മഹിമയിൽ മഹത്വത്തിൽ പങ്കുകാരൻ ആകണം. അതെ, ഇതിനുവേണ്ടിയാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. 1 പത്രോസ് 5:10 പറയുന്നു, പിതാവാദൈവം തന്റെ നിത്യ മഹിമയിലേക്ക് നമ്മളെല്ലാവരെയും വിളിച്ചിരിക്കുകയാണ്. പൗലോസ് ശ്ലീഹ വീണ്ടും പറയുന്നു, റോമാർക്കാർക്ക് ലേഖനം അധ്യായം 8-ന്റെ 18, നമ്മൾക്ക് ലഭിക്കാൻ പോകുന്ന മഹിമയെ വച്ച് നോക്കുമ്പോൾ ഈ ഭൂമിയിൽ നമുക്കുള്ള എല്ലാ കഷ്ടപ്പാടുകളും വളരെ നിസ്സാരമാവുന്നു. അതെ, നമ്മളെല്ലാവരും നീതിമാന്മാരായവർ നിത്യ മഹിമയിലേക്കാണ് ഉയർത്തെഴുന്നേൽക്കുന്നത് എന്ന് 1 കൊരിന്തോസ് 15:43-ൽ പറയുന്നു. മത്തായിയുടെ സുവിശേഷം 13:43-ൽ പറയുന്നു, നീതിമാന്മാർ സ്വർഗത്തിൽ സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങും, പ്രശോഭിതരാകും. അപ്പോൾ ഈ ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഈശോയെ ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്നു. ആമേൻ.